ക്ഷേത്രത്തിലെ പൂജകളും മറ്റു പല കാര്യങ്ങളും അതേപോലെ കാവുകളിൽ കാണാറില്ല, അതെന്തുകൊണ്ടാണ്?
ഈ ക്ഷേത്രാരാധനാ പദ്ധതി എന്ന് പറയുന്നത് ഒരു കുറച്ചുകൂടി വ്യത്യാസമുള്ളൊരു സംഗതിയാണ്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമയാചാരം, വാമാചാരം, ദക്ഷിണം, കൗളം, മിശ്രം ഇങ്ങനെയുള്ള ആചാര പദ്ധതികൾ ഉണ്ട്. 5 ആചാര പദ്ധതികളുണ്ട്. അതിൽ തന്നെ മിശ്രം എന്ന് പറയുന്നത് താരതമ്യേന പുതുതായിട്ടുണ്ടായ ഒന്നാണ്. 2 പദ്ധതികളെ ചേർത്തുണ്ടാക്കിയതാണ് മിശ്രം എന്ന് പറയുന്നത്. സമയാചാരം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടുള്ള ധ്യാനമാണ്. അതിന് പ്രത്യേകിച്ച് മാധ്യമങ്ങളൊന്നും ആവശ്യമുള്ളതല്ല. പിന്നെയുള്ളത് ദക്ഷിണം, വാമം, കൗളം, ഈ 3 പദ്ധതികളാണ്. ഈ ദക്ഷിണാചാര പദ്ധതിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പൊതുവെ ഇപ്പോൾ ആചരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്ന പഞ്ച ഉപചാരമായിട്ടുള്ള പൂജ അല്ലെങ്കിൽ ഷോഡശോപചാരമായിട്ടുള്ള പൂജകളെല്ലാം തന്നെ ദക്ഷിണാചാര പദ്ധതിയാണ്. അത് ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, ജലം, നിവേദ്യം, ഇങ്ങനെയുള്ള പൂജാതി ക്രമങ്ങൾ വരുന്നത്, അതിൽ വേദമന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്, ഇതൊക്കെ ദക്ഷിണാചാര പദ്ധതിയുടെ ഭാഗമാണ്. അതിൽ വേദം വന്നത് വൈദികാചാരത്തിലും വൈദികം കൂടി ആയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സമ്പ്രദായത്തിന് വൈദിക താന്ത്രികം എന്നൊരു പേരും കൂടിയുണ്ട്. പുറത്തത് വൈദികം എന്നേ പറയാറുള്ളൂ. പിന്നെ പൂർണ്ണമായിട്ടുള്ള താന്ത്രിക പദ്ധതിയാണ് ഈ കൗളാചാരവും സമയാചാരവും. അത് ഈ ദക്ഷിണാചാരമായിട്ട് വ്യത്യാസമുണ്ട്. കാവിലെ പദ്ധതി ശരിക്കും പറഞ്ഞാൽ കൗളാചാരമാണ്. കൗളാചാരം മീൻസ് കുലാചാരമാണ്. ഒരു കുലം അല്ലെങ്കിൽ ഒരു ഗോത്രം അനുഷ്ഠിച്ചു വന്നിരുന്ന ആചാര പദ്ധതികളാണ് ശരിക്കും ഒരു കാവിൻ്റെ ആചരണ പദ്ധതി എന്ന് പറയുന്നത്. അവിടെ ഈ വൈദികമായിട്ടുള്ള പൂജയുടെ ആവശ്യം സത്യത്തിലില്ല. പക്ഷേ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരു കാവ് അങ്ങനെ നിലനിന്ന് പോകുമ്പം ഇതിങ്ങനെയൊക്കെ നടന്നു പോകും. പക്ഷേ കാവിന് എന്തെങ്കിലും ഒരു ക്ഷതം സംഭവിക്കുമ്പോൾ, കാവ് നശിക്കുമ്പോൾ, ഇല്ലാണ്ടാവുമ്പോൾ, ഒരു കാവ് വിസ്മൃതിയിലായി പോകുമ്പോൾ, പിന്നീട് പുനരുദ്ധാരണം വേണ്ടി വരുമ്പോൾ ഇതിന് ശേഷിയുള്ളവരില്ലാതെ വരും. ശേഷിയുള്ളവരില്ലാതെ വരുമ്പോൾ നിലവിൽ ആരാണോ ഇതിന് പറ്റുന്ന ഒരാളെ അദ്ദേഹത്തെ കണ്ട് ഏൽപ്പിക്കുകയും അദ്ദേഹം ആ പദ്ധതിക്ക് ഒരു മാറ്റം വരുത്തിയിട്ടൊക്കെ ആയിരിക്കും പിന്നീട് പുനഃപ്രതിഷ്ഠ കഴിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ കാവുകളിലൊക്കെ ഈ ഇത്തരത്തിലുള്ള പദ്ധതികളും എല്ലാം വന്ന് കടന്നുകൂടിയത് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഒന്നുമില്ലാതിരിക്കുന്നിടത്ത് ഒരു ആചാരം മാറിയെങ്കിലും ഒന്നുമില്ലാതിരിക്കുന്നിടത്ത് ഒരു ആചരണം വരുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഒന്നുമില്ലാതിരിക്കുന്നതിനേക്കാളും ഭേദമാണ് ഇത് ഉള്ളത്.
എന്താണ് സർപ്പങ്ങളെന്ന് പറയുന്നത്?
സർ, ഈ സർപ്പസൂക്തത്തിൽ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അന്തരീക്ഷത്തിലുള്ള സർപ്പങ്ങൾ, പൃഥ്വിയിലുള്ള സർപ്പങ്ങൾ, അതുപോലെ തന്നെ ഒരു വൃക്ഷലതാദികളിലുള്ള ജലത്തിലുള്ള സർപ്പങ്ങൾ, ഇങ്ങനെയുള്ള സർപ്പങ്ങളെ പറ്റി എല്ലാം പറയുന്നുണ്ട്. സൂര്യരശ്മികളെ തന്നെ സർപ്പങ്ങളായിട്ടാണ് കണക്കാക്കിയത്. നമുക്കറിയാം സൂര്യരശ്മികൾ തരംഗരൂപത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് സർപ്പം എന്ന് പറയുന്നത്. എന്താണോ നമ്മൾ ഈ ഒരു വ്യവസ്ഥിതിയിൽ ഊർജം എങ്ങനെയൊക്കെയാണോ വരികയും കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്നത്, അതിനെല്ലാം സർപ്പമായിട്ട് കണക്കാക്കണം. ഉദാഹരണം പറഞ്ഞാൽ കറുകപ്പുല്ല്, അത് സർപ്പമായിട്ടാണ് കണക്കാക്കുക. നമ്മൾ നോക്കിയാൽ ചമതകൾ ശ്രദ്ധിച്ചാൽ, സമിത്തുകൾ ശ്രദ്ധിച്ചാൽ രാഹുവിൻ്റെ സമിത്താണ് കറുക. കാരണം എന്താ വെച്ചാൽ രാഹു സർപ്പമാണ്, കറുക സർപ്പമാണ്. കറുകയെ നമ്മൾ കണക്കാക്കുന്നത് സർപ്പത്തിൻ്റെ ഒരു ഇതായിട്ടാണ്. പിന്നെ ഈ ചില ചിറ്റമൃതവള്ളി, വള്ളിക്കാഞ്ഞിരം, ഇങ്ങനെയുള്ള ലതകൾ എല്ലാം സർപ്പങ്ങളായിട്ടാണ് കണക്കാക്കാറ്. ഇതുകൂടാതെ ഇഴയുന്ന നമ്മൾ കാണുന്ന സർപ്പങ്ങളെയും കൂടി എടുക്കാറുണ്ട്. പൊതുവെ ആളുകളുടെ ധാരണ ഇഴയുന്നത് മാത്രമാണ്, ഈ വരുന്ന ഉരകജീവികളെ മാത്രമേ ആളുകൾ സർപ്പങ്ങളായിട്ട് കണക്കാക്കിയിട്ടുള്ളൂ. പക്ഷെ വാസ്തവത്തിൽ അങ്ങനെയല്ല. അന്തരീക്ഷ രശ്മികൾ, ലതകൾ, ജലത്തിലുള്ളത്, ഇതെല്ലാം സർപ്പങ്ങളായിട്ട് കണക്കാക്കിയിട്ടുണ്ട്. അതിലെ ഒരു വിഭാഗത്തെ മാത്രമേ നമ്മൾ ഈ കാണുന്നുള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ താരതമ്യേന താഴത്തെ തട്ടിലുള്ള വിഭാഗമാണ്. കുറേയും കൂടി ചൈതന്യവത്തായിട്ടുള്ള അല്ലെങ്കിൽ ശേഷി കൂടിയ വിഭാഗത്തെ നമ്മൾ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരവിടെ ഉണ്ട്.
സർപ്പങ്ങളെ കൂടാതെ യോഗീശ്വരൻ എന്ന ഒരു സങ്കല്പം കാവുകളിൽ കാണാറുണ്ട്.
എന്താണ് ഈ യോഗീശ്വരൻ എന്ന് പറഞ്ഞ സങ്കല്പം?
യോഗീശ്വരൻ എന്ന് വെച്ചാൽ ഒരു യോഗ സാധനയിലൂടെ കൈവല്യത്തെ പ്രാപിച്ച ഒരാളെയാണ് യോഗീശ്വരൻ എന്ന് വിളിക്കുക. അതായത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജീവൻ മുക്തനായിട്ട് ഭവിച്ച ഒരാൾ, അദ്ദേഹത്തിന് യോഗ സാധനയിലൂടെ അദ്ദേഹം ശൂന്യമായ നിർഗുണമായ ബ്രഹ്മത്തെ അറിയുകയും ആ ബ്രഹ്മം തന്നെ ആയി തീരുകയും ചെയ്തിട്ടുണ്ട്. ഒന്നുകിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അങ്ങനെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ സമാധിയുടെ സമയത്ത് അദ്ദേഹം അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ ഈ ഒരു തലമുറയെ അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയ്ക്കൊരു ഗൈഡൻ, അതായത് ഒരു കാവൽ ദൈവം പോലെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ശരിക്കും അവർക്കിതൊന്നും ആവശ്യമില്ല, അവരെല്ലാം അറ്റൈൻ ചെയ്ത് കഴിഞ്ഞ ആളുകളാണ്, അവരെല്ലാം നേടിയ ആളുകളാണ്. പക്ഷേ ഇവരുടെ ഈ ഒരു ആചരണത്തിലൂടെ അല്ലെ ഇവരെ ആശ്രയിക്കുന്നതിലൂടെ ഇനി വരുന്ന തലമുറയ്ക്കാണ് ഗുണം കിട്ടുന്നത്. അത്തരത്തിലുള്ള ആളാണ് യോഗീശ്വരൻ. 90% ശൈവ സാധനയായിരിക്കും അവർക്ക്. ശിവനെ പഞ്ചാക്ഷരി ജപം കൊണ്ടോ അല്ലെങ്കിൽ ശിവനെ ഉപാസിച്ചോ ആയിരിക്കും അവർ യോഗ സാധനയിലേക്ക് പോകാറ്.